കർത്താവിൽ പ്രിയരെ, ഇന്ന് പ്രഭാതം മുതൽ ഈ രാത്രി വരെ ഞാനും അഡ്വക്കേറ്റ് ജസ്റ്റിൻ പള്ളിവാതിക്കലും ബ്രദർ ജിമ്മും പല ഗ്രാമങ്ങളിൽ പോകുവാനും ദൈവമക്കളെ കാണുവാനും അവരുമായിട്ടുള്ള കൂട്ടായ്മ അനുഭവിക്കുവാനൊക്കെ ഇടയായി. പ്രത്യേകിച്ച് ഭവനരഹിതരായി പോയവർ, ദേശത്തു നിന്ന് ആട്ടി ഓടിക്കപ്പെട്ടവർ, മറ്റ് പല ക്യാമ്പുകളിൽ പാർക്കുന്ന ആളുകളെയൊക്കെ കാണുകയും അവരുടെ വിശ്വാസവും പ്രത്യാശയും കണ്ട് സന്തോഷിക്കുകയും കർത്താവിന് വേണ്ടി അവരെ നിലനിൽക്കുന്ന അവരുടെ അനുഭവങ്ങളെ കേൾക്കാൻ ഇടയായിത്തീരുകയും ചെയ്തതൊക്കെ പിന്നീട് വീഡിയോ രൂപത്തിൽ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നതായിരിക്കും. എന്നാൽ ഞങ്ങളുടെ മനസ്സിനെ വേദനിപ്പിച്ച രണ്ട് സംഭവങ്ങൾ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, റെയ്മണ്ട് എന്ന് പറയുന്ന റെയ്മവണ്ട് എന്ന് പറയുന്ന ഗ്രാമത്തിൽ അവിടുത്തെ സഹോദരി സഹോദരന്മാരെ, വിശ്വാസികളായിട്ടുള്ള ക്രിസ്തീയ വിശ്വാസികളായിട്ടുള്ള സഹോദരി സഹോദരന്മാരെ നഗ്നരാക്കി നിർത്തിക്കൊണ്ട് വലിയ വടിവെച്ച് ഉപദ്രവിച്ച് അടിച്ച് അതിനുശേഷം സ്ത്രീകളെ നിലത്തിരുത്തിയിട്ട് രണ്ട് കാലുകളും അപ്പുറം ഇപ്പുറം വലിച്ച് വളരെ മോശമായി മൃഗീയമായിട്ട് വേദനാജനകമായിട്ട് അവരോട് പെരുമാറി.
Rema Bund,
അവർ അവരുടെ ഗ്രാമത്തിലേക്ക് മടങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ അവർക്ക് അവർ ചെയ്യുന്ന ജോലി ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ അത്ര വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാക്കിയിരിക്കുകയാണ്. അവരെ ഓർത്ത് നിങ്ങൾ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. രണ്ടാമത്തെ ഒരു സംഭവം, നിക്കോ എന്ന് പറയുന്ന അയണോർ കമ്പനിയിൽ ഏകദേശം 70 ക്രൈസ്തവരെ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ സുവിശേഷ വിരോധികളായിട്ടുള്ള ആളുകൾ ആ കമ്പനിക്ക് കത്ത് കൊടുത്തിരിക്കുകയാണ്, ഇവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണം, അവരെ ജോലിയിൽ തിരിച്ചെടുക്കാൻ പാടില്ല, ക്രൈസ്തവർക്ക് ജോലി കൊടുക്കരുത് എന്ന് പറഞ്ഞ് താക്കീത് രൂപത്തിൽ കത്ത് കൊടുത്തിരിക്കുകയാണ്. നമ്മൾ ഇന്ന് പോയ വിസിറ്റ് ചെയ്ത സ്ഥലങ്ങളിലെ വിശ്വാസികളായിട്ടുള്ള പലരും ആ കമ്പനികളിൽ വർക്ക് ചെയ്യുന്നവരാണ്. അതുകൊണ്ട് അവരെ ഓർത്ത് നിങ്ങൾ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കണമേ. ആ കമ്പനിക്കാർക്ക്, കമ്പനിയുടെ ഉടമസ്ഥർക്ക് ഈ പ്രിയ സഹോദരങ്ങളെ റീറ്റേൺ ചെയ്യാൻ തക്കവണ്ണമുള്ള മനസ്സും അതിനുള്ള സാഹചര്യം ഒരുക്കേണ്ടതിനായിട്ടും ദൈവമക്കളുടെ പ്രാർത്ഥന അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങളിന്ന് അവസാനമായി പോയ ഗ്രാമത്തിൽ അവിടെ കൂട്ടായ്മയ്ക്ക് ശേഷം അവിടെ പുള്ളിയുടെ പേര് Sukhman എന്ന് പറയുന്ന ധോഡായി എന്ന് പറയുന്ന ഗ്രാമത്തിലെ സുഖ്മൻ എന്ന് പറയുന്ന ഒരു മിഷണറി, ബ്രദറൻ സഭയുടെ ബ്രദറൻ അസംബ്ലിയുടെ ഒരു ശുശ്രൂഷകനാണ്.
Dhodai, Sukman, Dhodai.
അദ്ദേഹം നടത്തുന്ന ശുശ്രൂഷയിൽ ഞങ്ങൾ പങ്കെടുക്കുകയും അവരുടെ സാക്ഷ്യങ്ങൾ കേൾക്കുകയും ചെയ്തു. അവിടെ രണ്ട് ഗ്രാമത്തിൽ നിന്നുള്ള ആളുകളാണ് വന്നത്. അതിൽ പലരും ഉപദ്രവം ഏൽക്കുന്നവരാണ്. ചെറുപ്പക്കാരൊക്കെ തലയൊക്കെ പൊട്ടി അടിക്കുകയൊക്കെ ചെയ്ത് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളാണ്. എങ്കിലും അവരുടെ വിശ്വാസവും ധൈര്യമൊക്കെ ഞങ്ങൾ നേരിൽ കാണുവാനും അവരുടെ സാക്ഷ്യങ്ങൾ കേൾക്കുവാനും ഇടയായിത്തീർന്നു. ദൈവത്തിന് മഹത്വം കരയേറ്റുകയാണ്. ഞങ്ങളെ കൂട്ടായ്മ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും വന്ന് ഷേക്ക് ഹാൻഡ് ചെയ്തു. ഷേക്ക് ഹാൻഡ് ചെയ്യുന്നതോടൊപ്പം സ്ത്രീ പുരുഷ വ്യത്യാസം തന്നെ അവർ ചെറിയ തോതിലുള്ള പണം, സാമ്പത്തിക സഹായം കൊണ്ടുവന്ന് ഞങ്ങളുടെ കൈകളിൽ തന്നു. വലിയ സങ്കടത്തോടു കൂടിയാണ്, വലിയ കണ്ണീരോടുകൂടിയാണ് ഞാനും അഡ്വക്കേറ്റ് ജസ്റ്റിൻ പള്ളിവാതിക്കലും ആ സംഭാവനകൾ സ്വീകരിച്ചത്. അത് വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിരസിച്ചു കഴിഞ്ഞാൽ അവരെ അവഹേളിക്കുന്നതിന് തുല്യമായിരിക്കുമെന്ന് അവിടുത്തെ ശുശ്രൂഷൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളത് വാങ്ങിയത്. ഒരു കാര്യം അതിൽ നിന്ന് അവർ തെളിയിച്ചു. അവർ ദൈവത്തിൻ്റെ വചനം കേൾക്കുക മാത്രമല്ല, കേൾക്കുകയും പഠിക്കുകയും ചെയ്യുന്ന വചനം അവരുടെ ജീവിതത്തിൽ വളരെ പ്രായോഗികമാക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായൊരു കാര്യവും വളരെ ധൈര്യം നൽകുന്ന ഒരു കാര്യവുമാണ്. നമ്മുടെ പ്രയത്നം കർത്താവിൽ വ്യർത്ഥമല്ല എന്നുള്ളതിൻ്റെ ഒരു തെളിവും കൂടിയാണ്. അതോടൊപ്പം തന്നെ നമുക്കൊന്നും ഇല്ലാത്ത ക്വാളിറ്റിയും കൂടെയാണ് അവരത് തെളിയിച്ചത്. അതിൽ കൂടെ ഗലാത്യ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത്, വചനം പഠിക്കുന്നവർ പഠിപ്പിക്കുന്നവർക്ക് സകലത്തിലും ഓഹരി കൊടുക്കണമെന്നുള്ള ദൈവവചനമാണ് അവരെ അതിനായി പ്രേരിപ്പിച്ചതെന്നവരെ പറഞ്ഞു. അപ്പോൾ ചെറിയ കാര്യത്തിൽ പോലും വലിയ ശ്രദ്ധ കാണിക്കുന്ന, ആത്മീയ ജീവൻ നയിക്കുന്ന, വിശുദ്ധ ജീവിതത്തിന് വേണ്ടി കാംക്ഷിക്കുന്ന ആ ജനതയെ, ഈ chatisghat ഇലുള്ള narayanpur ഡിസ്ട്രിക്റ്റിലെ പീഡനം അനുഭവിക്കുന്ന ഈ സഹോദരി സഹോദരന്മാർ നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗമായിട്ടുള്ള അവരെ ഓർത്ത് നിങ്ങൾ ദിനംതോറും പ്രാർത്ഥിക്കണമേ. അവരുടെ കുടുംബ ജീവിതങ്ങൾ ധന്യമായി തീരുവാനും അതോടൊപ്പം നല്ല സാക്ഷ്യമുള്ളവരും അവരുടെ വരും തലമുറകളും കർത്താവിന് വേണ്ടി ജ്വലിക്കുന്നവരുമായി തീരുവാനും അധികാരികൾ അവർക്ക് അനുകൂലമായ നിലപാടുകൾ എടുക്കുവാനായിട്ടും ദൈവമക്കളുടെ പ്രാർത്ഥനയെ ചോദിച്ചുകൊണ്ട് സ്നേഹത്തോടെ ജോൺസൺ തേക്കടലച്ചനും advocate Justin Pallivathukkal, brother Jim. Thank you very much.